പ്രസിഡന്റ് ജോ ബൈഡനെതിരായ ഇംപീച്ച്മെന്റ് അന്വേഷണത്തിന് ഔദ്യോഗികമായി അംഗീകാരം നൽകാൻ യു എസ് ജനപ്രതിനിധി സഭ ഒരുങ്ങുന്നു. ഡെമോക്രാറ്റിന്റെ തെറ്റായ നടപടികളുടെ തെളിവുകൾ ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെങ്കിലും റിപ്പബ്ലിക്കൻമാർ അന്വേഷണത്തിനായി മുറവിളി കൂട്ടുകയാണ്. അന്വേഷണത്തിന് അംഗീകാരം നൽകാനായി റിപ്പബ്ലിക്കൻ നിയന്ത്രിത ചേംബർ പാർട്ടി ലൈനുകളിൽ വോട്ട് ചെയ്തു. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ പ്രസിഡന്റ് ബരാക് ഒബാമയുടെ വൈസ് പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചപ്പോൾ ബൈഡനും കുടുംബവും തന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ലാഭം നേടിയെന്നും ആ കാലയളവിൽ യുക്രൈനിലും ചൈനയിലും മകന്റെ ബിസിനസ് സംരംഭങ്ങളിൽ അവർ ലാഭം നേടിയെന്നും ഹൗസ് റിപ്പബ്ലിക്കൻമാർ ആരോപിക്കുന്നു. എന്നാൽ ആ ബിസിനസ്സുകളെ സഹായിക്കാൻ biden ഔദ്യോഗിക നടപടികളൊന്നും സ്വീകരിച്ചതായോ അവയിൽ നിന്ന് അടിസ്ഥാനരഹിതവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് പറഞ്ഞ് വൈറ്റ് ഹൗസ് അന്വേഷണത്തെ തള്ളിക്കളഞ്ഞു. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ട്രംപുമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് വീണ്ടും മത്സരത്തിനൊരുങ്ങുകയാണ് biden. യു എസ് ചരിത്രത്തിൽ രണ്ട് തവണ ഇംപീച്ച് ചെയ്യപ്പെടുന്ന ആദ്യത്തെ പ്രസിഡന്റാണ് trump. നിലവിൽ വരാനിരിക്കുന്ന നാല് ക്രിമിനൽ വിചാരണകൾക്ക് തയ്യാറെടുക്കുകയുമാണ് trump. റിപ്പബ്ലിക്കൻമാർ അനൗപചാരികമായി അന്വേഷണം ആരംഭിച്ച് മൂന്ന് മാസത്തിന് ശേഷമാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. അതേസമയം അമേരിക്കയിൽ തുടരെ തുടരെ ഉണ്ടാകുന്ന കൂട്ട വെടിവയ്പ്പുകളുടെ പ്രധാന കാരണം തോക്കുകളുടെ അനിയന്ത്രിതമായ ലഭ്യതയും തോക്കുപയോഗത്തിന് യാതൊരു നിയന്ത്രണവുമില്ലാത്തതുമാണെന്ന വാദം ശക്തമാണ്. എന്നാൽ തോക്കുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് വാദിക്കുന്നവരും നിയന്ത്രണം ആവശ്യമില്ല എന്ന് വാദിക്കുന്നവരും ഏകദേശം തുല്യമാണെന്നതിനാൽ ഇക്കാര്യത്തിൽ ഉടനടിയൊന്നും വലിയ മാറ്റമുണ്ടാകാനും ഇടയില്ലെന്നാണ് ധാരണ. കാരണം അമേരിക്കൻ സ്വതന്ത്ര പോരാട്ടത്തോളം നീണ്ടതാണ് ഇതിന്റെ വേരുകൾ. ഡെമോക്രാറ്റുകൾ ഭൂരിഭാഗവും യഥാസ്ഥിതികരായ റിപ്പബ്ലിക്കന്മാരിൽ ചെറു ന്യൂനപക്ഷവുമാണ് തോക്ക് നിയന്ത്രണം ആവശ്യമാണെന്ന് വാദിക്കുന്നവർ. ഇപ്പോൾ വലിയൊരു മാറ്റത്തിന് കാഹളം മുഴക്കാൻ biden ഒരുങ്ങുകയാണ്. തോക്കക്രമം തടയുന്നതിനുള്ള തന്ത്രങ്ങൾ മെനയാൻ വൈറ്റ് ഹൗസ് ഏകദേശം നൂറോളം യു എസ് നിയമനിർമ്മാതാക്കൾക്ക് ആതിഥേയത്വം വഹിക്കുന്നു. ടെക്സാസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്തൊൻപത് സ്കൂൾ കുട്ടികളടക്കം ഇരുപത്തിയൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയ കൂട്ട വെടിവയ്പിന്റെ ഉത്തരവാദിത്തം ഗൺ ലോബിക്കാണെന്ന് ജോ biden തുറന്നടിച്ചിരുന്നു. ഒരു രാജ്യമെന്ന നിലയിൽ ദൈവത്തെ സാക്ഷി നിർത്തി ഞാൻ ചോദിക്കുകയാണ്, ഈ ഗൺ ലോബിക്കെതിരെ ഇനിയെങ്കിലും നമ്മൾ പ്രതികരിക്കുമോ? ഇപ്പോൾ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് ദിവസമായി ഞാൻ ഇതിനെതിരെ പ്രതികരിക്കാൻ തുടങ്ങിയിട്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു അക്രമി കനക്ടിക്കറ്റിലുള്ള എലമെന്ററി സ്കൂളിൽ നടത്തിയ വെടിവെപ്പിൽ ഇരുപത് കുട്ടികളടക്കം ഇരുപത്തിയാറ് പേരാണ് മരിച്ചത്. അന്നു മുതൽ തൊള്ളായിരത്തിലേറെ വെടിവെപ്പുകളാണ് നമ്മുടെ സ്കൂൾ മുറ്റങ്ങളിൽ ഉണ്ടായത്. biden അന്ന് വികാരാധീനനായി പറഞ്ഞ വാക്കുകളാണിത്. അതിന് പത്ത് ദിവസം മുൻപ് ന്യൂയോർക്കിൽ കറുത്ത വർഗ്ഗക്കാർ തിങ്ങിപ്പാർക്കുന്ന ബഫലോയിൽ നടന്ന വെടിവെപ്പിൽ പത്ത് പേർ കൊല്ലപ്പെട്ട സംഭവത്തെക്കുറിച്ചും biden പ്രതികരിച്ചിരുന്നു. News desk Keralakaumudi.